നമുക്കിന്നിവിടെ നല്ല നാടൻ പച്ച ചീര കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ കൊണ്ട് ഒരു തോരൻ വെക്കാം. ആദ്യമായിട്ട് നമുക്കിത് ചെറുങ്ങനെ ഒന്ന് മുറിച്ചെടുക്കാം കഴുകിയിട്ട്. ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. നല്ല വൃത്തിക്ക് ഇതൊന്ന് കഴുകിയെടുക്കാം നമുക്ക്. ഇനി നമുക്കിത് ചെറുങ്ങനെ ഇതൊന്ന് മുറിച്ചെടുക്കാം. ചെറുതായിട്ട് ഇത് നമുക്കിത് അരിഞ്ഞെടുക്കാം. ഇത് മുഴുവനായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇതിന് രണ്ട് ഉള്ളിയും രണ്ട് പച്ചമുളകും ഒരു കഷ്ണം കറിവേപ്പിലയും ആവശ്യമുണ്ട്. അതുപോലെ കുറച്ച് തേങ്ങയും ഇതിനായിട്ട് ആവശ്യമുണ്ട്. പിന്നെ കുറച്ച് കടുക്, കുറച്ച് വെളിച്ചെണ്ണ. ഇനി നമുക്ക് ഇതൊരു പാത്രത്തിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് പൊട്ടിച്ചിടാം. ഒരു പാത്രത്തിലേക്ക് നമുക്ക് കടുകിടാം. കടുക് പൊട്ടി വരുന്ന സമയം നമുക്ക് മുറിച്ച് വെച്ച ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോഴാണ് നമ്മളിത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അത് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം.
വീണിട്ടെല്ലാം പരട്ടും, പോയിട്ടെല്ലാം പരട്ടും.
നന്നായി ഒന്ന് ചെറിയ രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് മുറിച്ച് വെച്ച ചീര ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ചീര.
ചീര ചേർത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതൊന്ന് മിക്സ് ചെയ്യാം. അതിലേക്ക് കുറച്ച് തേങ്ങ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു മൂന്ന് നാല് മിനിറ്റ് അതേപോലെ ചെറിയ വേവിൽ തീ കുറച്ച് വെച്ച് വേവിച്ചെടുക്കാം. മൂടി ഒരു ചെറിയ മൂടി പൊത്തി വെച്ച് രണ്ട് മൂന്ന് മിനിറ്റ് നമുക്കിതൊന്ന് പൊത്തിയെടുക്കാം.
രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്നപ്പോൾ ഇത് അത്യാവശ്യം ഉള്ളിൽ നിന്ന് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി ഒന്ന് വേവണം.
അപ്പം രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം നമ്മളെ പച്ചച്ചീര വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിൽ സെർവ് ചെയ്ത് വെക്കാം. ഉച്ചക്ക് ചോറിനെല്ലാം കൂട്ടാൻ പറ്റിയ നല്ലൊരു വറവാണിത്. കഴിയുന്നതും എല്ലാവരും ഇതുണ്ടാക്കുക. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.